അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഏറ്റവും സ്നേഹ ആദരവുകൾ നിറഞ്ഞ സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, ഇന്ന് നിങ്ങളുമായി സംസാരിക്കുന്ന വിഷയം സോഷ്യൽ മീഡിയയിലെ ഗീബത്ത് നമീമത്തിനെ കുറിച്ചാണ്. ഇന്ന് നമ്മുടെ വിഷയങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ഏറ്റവും കൂടുതൽ പ്രായോഗികമായ ഒരു കാര്യമാണ് സോഷ്യൽ മീഡിയ എന്നുള്ളത്. പക്ഷേ അതിലുള്ള സംസാരങ്ങളും പ്രസംഗങ്ങളും മറ്റു പലതും പരിശുദ്ധ ഇസ്ലാം നിരോധിച്ച വലിയ വിഷയങ്ങളാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അള്ളാഹുവിൻ്റെ ദീനിൻ്റെ ദഅവത്ത് അത് മറ്റു ജനങ്ങളെ ഇടിച്ചു താഴ്ത്തിക്കൊണ്ടോ നിസ്സാരപ്പെടുത്തിക്കൊണ്ടോ അല്ല എന്നത് എല്ലാവർക്കും അറിയാം. താജുദ്ദീൻ സുബുക്കി റളിയല്ലാഹു അൻഹു അവിടുത്തെ പിതാവായ തഖിയുദ്ദീൻ സുബുക്കി റളിയല്ലാഹു അൻഹുവിൻ്റെ മുന്നിൽ വെച്ച് ഒരു നായയെ നിസ്സാരപ്പെടുത്തുന്ന രൂപത്തിൽ സംസാരിച്ചു. യാ കൽബബന കൽബ്, നായൻ്റെ മോനായ നായയെ നീ പോടാ എന്ന് പറഞ്ഞു. ആ സമയത്ത് പിതാവായ തഖിയുദ്ദീൻ സുബുക്കി റളിയല്ലാഹു അൻഹു തൻ്റെ മകനായ താജുദ്ദീൻ സുബുക്കി റളിയല്ലാഹുവിനോട് പറഞ്ഞു, മകനെ, നായ മറ്റൊരു നായയുടെ മകൻ തന്നെയാണ്, പക്ഷേ ഒരു നിസ്സാരപ്പെടുത്തുന്ന രൂപത്തിൽ അത് പറയാൻ പാടില്ല എന്ന ഒരു വലിയ സന്ദേശം മാനവ സമൂഹത്തിൻ്റെ മുന്നിൽ പഠിപ്പിച്ചു. ഇതൊരു വലിയൊരു ആശയമാണ്. മറ്റുള്ളവരെ നിസ്സാരപ്പെടുത്തിക്കൊണ്ട് ഒരു ദീനിൻ്റെ ദഅവത്ത് ഇല്ല. അത് ആരായിരുന്നാലും, ഏത് സംഘടനക്കാരായിരുന്നാലും, ഏത് പ്രസ്ഥാനക്കാരായിരുന്നാലും, കിതാബുകളിൽ ശത്രുവിനോട് നാം നേരിടുമ്പോൾ തന്നെ, ശത്രുവിനോട് എതിർകക്ഷിയോട് മുനാദറ നടത്തുമ്പോൾ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരുപാട് വിഷയങ്ങൾ നമ്മുടെ ദർസുകളിൽ പഠിക്കുന്ന ഗ്രന്ഥങ്ങളിൽ പഠിക്കുന്നവരാണ് നാം എല്ലാവരും. പക്ഷെ അതൊന്നും ശ്രദ്ധിക്കാതെ എല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ടുള്ള പ്രയോഗങ്ങളും സംസാരങ്ങളുമാണ് ഇന്ന് പല പ്രസംഗങ്ങളിലും നടന്നുകൊണ്ടിരിക്കുന്നത്. എന്ന് മാത്രവുമല്ല, മറ്റുള്ളവരുടെ വീഡിയോകൾ നമ്മുടെ വീഡിയോകളിൽ പ്രദർശിപ്പിച്ചുകൊണ്ട് ഉള്ളതും ഇല്ലാത്തതും എല്ലാം അനാവശ്യമായതും ഉള്ളതും എല്ലാം പ്രചരിപ്പിച്ചുകൊണ്ട് ഇന്ന് വീഡിയോകൾ ഇറക്കുന്ന ധാരാളം ആളുകളുണ്ട്. പരിശുദ്ധ ഇസ്ലാം പഠിപ്പിച്ച പഠിപ്പിച്ച വിഷയങ്ങളെ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഇന്ന് പലരും ഇത്തരം വീഡിയോകൾ ചെയ്യുന്നത്. ഇപ്പം ഈ അടുത്ത കാലത്ത് ചില ആളുകളെ സംബന്ധിച്ചുള്ള വീഡിയോകൾ ഇവിടെ സോഷ്യൽ മീഡിയകളിൽ പ്രചരിപ്പിച്ചുകൊണ്ടു ആ വ്യക്തി, ഞാനിപ്പോൾ അതിൻ്റെ പേരുകളോ ഒന്നും പറയുന്നില്ല, കാരണം എനിക്കതിന് ലക്ഷ്യമല്ല, ഏ ഞാൻ അവരുടെ ആളുമല്ല. പക്ഷെ ഞാൻ പറയുന്നത്, മനുഷ്യന്മാർ പലതും പലരും പല സ്ഥലത്തും പോകും. നമ്മൾ അതിൻ്റെ പിന്നാലെ പോകേണ്ടതില്ല. നമ്മൾ ദീനിൻ്റെ ദഅവത്താണ്. ദീനിൻ്റെ ദഅവത്ത് നടത്താൻ നാം നമ്മുടെ ഉലമാക്കൾ കാണിച്ചു തന്ന ഒരു മാർഗമുണ്ട്, അതാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. അല്ലാതെ മറ്റു പുരുഷന്മാരുടെയോ അല്ലെങ്കിൽ മറ്റു സ്ത്രീകളുടെയോ വീഡിയോ എടുത്ത് അല്ലെങ്കിൽ ഫോട്ടോ എടുത്ത് പ്രചരിപ്പിച്ച് അതിനെ കുറ്റപ്പെടുത്തി വ്യക്തിപരമായി ആക്ഷേപിച്ച് നടത്തുന്ന വീഡിയോകൾ അതൊന്നും നമ്മുടെ ദഅവത്തിൻ്റെ മേഖലയിൽ ഭൂഷണമല്ല എന്നതാണ് എൻ്റെ വിലയിരുത്തൽ. ഞാൻ മനസ്സിലാക്കിയതും അങ്ങനെയാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ രൂപത്തിൽ സംസാരിക്കുന്നത്. ഇത്തരമൊരു പ്രഭാഷണം ഞാൻ ഈ അടുത്ത് കേൾക്കാനിടയായി. കേട്ടപ്പോൾ ആ പ്രഭാഷണം നടത്തിയ വ്യക്തിയോട് ഞാൻ അതാരാണെന്നും ഞാൻ ഇവിടെ പറയുന്നില്ല, നമുക്കതിന് ലക്ഷ്യമേ അല്ല. അദ്ദേഹത്തെ നിരുത്സാഹപ്പെടുത്തൽ അല്ലെങ്കിൽ അദ്ദേഹത്തെ ആക്ഷേപിക്കലുമല്ല നമ്മുടെ ലക്ഷ്യം. ഞാൻ അദ്ദേഹത്തോട് വിഷയത്തെ അദ്ദേഹത്തിൻ്റെ പി എമ്മിൽ ചെന്ന് വിവരം ധരിപ്പിച്ചപ്പോൾ ആ ആ ആ അപ്പോൾ നിങ്ങളുടെ റൂട്ട് എനിക്ക് മനസ്സിലായി. എന്നോട് അദ്ദേഹം പറയുന്നതാണ്, നിങ്ങളുടെ റൂട്ട് എനിക്ക് മനസ്സിലായി, നിങ്ങൾ കുരുവട്ടൂരിയാണെന്ന് എനിക്ക് മനസ്സിലായി. എന്തൊരു വിരോധാഭാസമാണ് സുഹൃത്തുക്കളെ. നമ്മളൊരു നല്ല കാര്യം ഒരു മനുഷ്യന് പറഞ്ഞു കൊടുത്തപ്പോൾ നമ്മൾ കുരുവട്ടൂരുകാരനായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് മുതൽക്ക് എസ് എസ് എഫിൻ്റെ മെമ്പർഷിപ്പ് എടുത്ത് പ്രവർത്തിച്ചു കൊണ്ടിരുന്ന വ്യക്തിയാണ് ഞാൻ. ഇന്നും ആ ഒരു പ്രസ്ഥാനത്തിനെ വിട്ടുകൊണ്ട് ആ ഒരു പ്രസ്ഥാനത്തിൽ നിന്ന് വഴിമാറി ചിന്തിക്കുന്ന ഒരാളല്ല നമ്മൾ. പക്ഷെ അതേസമയം എല്ലാ സംഘടനക്കാരെയും, സുന്നത്ത് ജമാഅത്തിൻ്റെ കേട്ടോ, സുന്നത്ത് ജമാഅത്തിൻ്റെ എല്ലാ സംഘടനക്കാരെയും, നമ്മുടെ കേരളത്തിൽ പ്രവർത്തിക്കുന്ന നാല് സുന്നി സംഘടനകളുണ്ട്. ആ അവരെല്ലാവരെയും, ആ പണ്ഡിതന്മാരെ, ആ ആലിമീങ്ങളെ, ആ സാദാത്യങ്ങളെ ആദരിക്കുന്നവരും ബഹുമാനിക്കുന്നവരും സ്നേഹിക്കുന്നവരുമാണ് ഞാൻ. നമ്മുടെ സ്ഥാപനം BUSTHANUL MAHABBA അക്കാദമിയിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ നാല് സംഘടനയിൽപ്പെട്ടവരുണ്ട്. ആ സ്ഥാപനത്തിൻ്റെ സമ്മേളനത്തിൽ നാല് സംഘടനയുടെയും പ്രഗത്ഭരായ സാദാത്യങ്ങളും ആലിമീങ്ങളും നമ്മുടെ സമ്മേളനങ്ങൾ പങ്കെടുക്കാറുണ്ട്. കഴിഞ്ഞ സമ്മേളനത്തിൽ തന്നെ നാല് സംഘടനകളുടെയും പതാകകൾ ഒരേ സമയം വാനിലേക്ക് ഉയർത്തിയിട്ടാണ് നമ്മൾ സമ്മേളനം നടത്തിയത്. അതുകൊണ്ട് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആദർശത്തിൽ നിന്ന് നമ്മൾ ഇന്ന് വരെ മാറിയിട്ടില്ല, മാറുകയുമില്ല എന്നിവിടെ ഓർമ്മപ്പെടുത്തുകയാണ്. പക്ഷേ ഈ പ്രഭാഷണം നടത്തിയ വ്യക്തിയോട് ഞാനിത് പറഞ്ഞപ്പോൾ നിങ്ങളുടെ റൂട്ട് എനിക്ക് മനസ്സിലായി, നിങ്ങൾ കുരുവട്ടൂരുകാരനാണെന്ന് മനസ്സിലായി. യാ റബ്ബ് യാ അല്ലാ, എന്തൊരു വിരോധാഭാസമാണ്! ഇങ്ങനെയാണോ ദീനിൻ്റെ ദഅവത്ത് നടത്തേണ്ടത്? ഇങ്ങനെയാണോ പ്രബോധനം നടത്തേണ്ടത്? ഇങ്ങനെയാണോ പ്രവാചകന്മാർ നടത്തിയത്? ഇങ്ങനെയാണോ ആലിമീങ്ങൾ നടത്തിയത്? എത്ര പണ്ഡിതന്മാർ ഇന്ന് ജീവിച്ചിരിക്കുന്ന എത്ര പണ്ഡിതന്മാർ നാല് സംഘടനയിലുണ്ട്. ഈ പണ്ഡിത നേതൃത്വം ഇങ്ങനെ ഒരു വീഡിയോ പ്രചരിപ്പിച്ചോ? ഇങ്ങനെ ഒരു പ്രഭാഷണം നടത്തിയോ? മറ്റുള്ളവരെ നിസ്സാരപ്പെടുത്തരുത്, മറ്റുള്ളവരുടെ ഗീബത്ത് പറയരുത്, നമീമത്ത് പറയരുത്, ഫിത്തന ഉണ്ടാക്കരുത്, ഫസാദ് ഉണ്ടാക്കരുത്. ഇതല്ലേ പറയുന്നത്? വ്യക്തിപരമായ ആക്ഷേപം കൊണ്ട് ദീനിന്റെ ദഅവത്ത് നടത്താമെന്ന് ആരാണ് പറഞ്ഞത്? ആദർശത്തെ ആദർശം കൊണ്ട് നേരിടുന്ന സ്വഭാവമാണ് കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നമ്മുടെ കേരളത്തിൽ ജീവിച്ചു പോയ മഹത്തുക്കളായ പണ്ഡിതന്മാരുടെയും ഇപ്പോൾ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഏ ഏത് ഉലമാക്കളുടെയും ചരിത്രം നമുക്ക് പഠിക്കാൻ കഴിയുന്നത് അങ്ങനെയല്ലേ? വ്യക്തിപരമായ എന്തിനാക്ഷേപിക്കണം? ഒരു മനുഷ്യൻ എവിടെയും പോകും. ഈ പറയുന്ന നമ്മളുടെയൊക്കെ ജീവിതത്തിൻ്റെ പിന്നാമ്പുറങ്ങളിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിയാൽ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും? നമ്മളെ സംബന്ധിച്ചൊരു മനുഷ്യൻ ഇതേപോലെ പറഞ്ഞ വ്യക്തിപരമായി കുറ്റപ്പെടുത്തിയാൽ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും? ഇതല്ലേ ചിന്തിക്കേണ്ടത്. നാം മറ്റൊരാളെ പറ്റി ആക്ഷേപിക്കുമ്പോൾ ആ ആക്ഷേപിക്കപ്പെടാൻ അർഹ കാരണമായൊരു കാര്യം നമ്മളിലുണ്ടായി നമ്മെ ആക്ഷേപിച്ചാലോ എന്തായിരിക്കും അതിൻ്റെ അവസ്ഥ? അതുകൊണ്ട് ഞാൻ എൻ്റെ ഈ സോഷ്യൽ മീഡിയയെ കൈകാര്യം ചെയ്യുന്ന കുറേ യൂട്യൂബർമാരുണ്ട്, കുറേ വ്ളോഗർമാരുണ്ട്. എന്ത് വ്ളോഗ്, എന്ത് യൂട്യൂബ്, ഏ ഇത് ദീനിൻ്റെ ദൈവത്തിന് വേണ്ടിയാകണം, തോന്നിവാസത്തിന് വേണ്ടിയാകരുത്, അനാവശ്യത്തിന് വേണ്ടിയാകരുത്. കുറേ യൂട്യൂബർമാരുണ്ട്. ഏതെങ്കിലും ഒരാൾ എന്തെങ്കിലും ഒന്ന് ചെയ്യുമ്പോഴേക്കും അതിനെ അങ്ങോട്ട് നഖശിഖാന്തം എതിർക്കുക. ചില ആളുകൾ തങ്ങന്മാരല്ല എന്ന് പറയാ, ചില ആളുകൾ അങ്ങനെയല്ല എന്ന് പറയാ, ചില ആളുകൾ ഇങ്ങനെയാണെന്ന് പറയാ. എന്തൊരവസ്ഥയാണ്! വേറെ പണിയൊന്നുമില്ലേ? കിതാബ് ഓതട്ടെ, കിതാബ് ഓതിപ്പോൾ കിതാബ് മുത്താല ചെയ്യട്ടെ, ആ ആളുകൾക്ക് ദീന് പഠിപ്പിച്ചു കൊടുക്കട്ടെ, അവർ അവർ ജോലി വെക്കുന്ന പള്ളികളെ ആളുകൾക്ക് ദീന് പഠിപ്പിക്കട്ടെ, അതൊരു മദ്രസയിലെ ദർസുള്ള മക്കൾക്ക് ദീന് പഠിപ്പിച്ചു കൊടുക്കട്ടെ.
ഏതെങ്കിലും ഒരാൾ എന്തെങ്കിലും ചെയ്യുമ്പോഴേക്കും അവരെ എതിർത്തുകൊണ്ട് ആകെ ഇതുകൊണ്ട് എന്താ സംഭവിക്കുന്നത്? പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ ഇസ്ലാമിന്റെ ശത്രുക്കൾക്ക് ഒരു അടിക്കാനുള്ളൊരു വടി കൊടുക്കുകയാണ് ഈ യൂട്യൂബർമാരും ഈ വ്ളോഗർമാരൊക്കെ ചെയ്യുന്നത് എന്നതാണ് മനസ്സിലാക്കേണ്ടത്. ഞാനത് പറയുമ്പോൾ യൂട്യൂബർമാരും വ്ളോഗർമാരൊക്കെ എന്റെ പേരിൽ കുതിര കയറാൻ വരും. എനിക്ക് നോ പ്രോബ്ലം, ഒരു പ്രശ്നമല്ല. ഞാൻ പറയുന്നത് ഞാൻ മനസ്സിലാക്കിയ യാഥാർത്ഥ്യങ്ങളാണ്. അതുകൊണ്ട് എല്ലാവരും കഴിഞ്ഞുപോയ കാലഘട്ടത്തിൽ നമ്മുടെ ഉലമാക്കൾ ചെയ്ത അതേ മാർഗം സ്വീകരിക്കണമെന്ന് ഓർമ്മപ്പെടുത്തി, നാം ആരെയും ആരിലേക്കും മുദ്ര കുത്തരുത് എന്നുകൂടി ഓർമ്മപ്പെടുത്തി. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.